superleaguekerala ആദ്യ മാച്ച് വീക്ക് കഴിഞ്ഞിരിക്കുന്നു. ആരൊക്കെ മുകളിൽ, ആരൊക്കെ താഴെ? S L K I S എല്ലിനും മുകളിലോ? Hi football fans, welcome to Nutmeg. അങ്ങനെ എസ് എൽ കെയുടെ ആദ്യ മാച്ച് വീക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓരോ മാച്ചിനെയും എടുത്തിട്ട് അനലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ ഒരു റിവ്യൂ വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ ടീമിനെയും അതേപോലെ പ്ലേയേഴ്സിനെയൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ, തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ അതൊക്കെ ഏഹ്, ഓരോ മാച്ചിനെയും എടുത്ത് നമുക്ക് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു ആ, ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു നിലവിലെ I S L കെയുടെ കാര്യങ്ങൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യ മത്സരം നമ്മൾ കണ്ടതാണ്, ആ, കാലിക്കറ്റ് എഫ് സിയും ഫോഴ്സ കൊച്ചിയും തമ്മിലായിരുന്നു. അത് ആ, കാലിക്കറ്റ് എഫ് സിയുടെ ഒരു കംബാക്ക് ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കാലിക്കറ്റ് എഫ് സി രണ്ട് ഒന്ന് എന്ന സ്കോറിൽ ഫോഴ്സ കൊച്ചിനെ പരാജയപ്പെടുത്തുകയും അതേപോലെ ആ, രണ്ടാം രണ്ടാം മത്സരമായിട്ടുണ്ടായിരുന്ന മലപ്പുറം എഫ് സിയും തൃശ്ശൂർ എഫ് സിയും തമ്മിലായിരുന്നു. അത് ഒന്നേ സീറോയിൽ മലപ്പുറം എഫ് സി വിജയിക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത് റോയ് കൃഷ്ണ കേരളത്തിൽ, അതായത് കേരളത്തിന്റെ ലീഗിൽ സ്കോർ ചെയ്തിരിക്കുന്നു. തന്റെ കേരളത്തിന്റെ ലീഗിലെ ആദ്യത്തെ ഗോൾ റോയ് കൃഷ്ണ കണ്ടെത്തിയിരിക്കുന്നു. നമുക്കറിയാം റോയ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു ഗോൾ മെഷീനാണെന്ന് നമുക്കറിയാം. ആള് ആ, കേരളത്തിന്റെ ലീഗിലേക്ക് വന്നതിൽ തന്നെ ഭയങ്കര ആ, സന്തോഷമുണ്ട്. അതായത് റോയ് കൃഷ്ണ ഫാൻസ് ഒക്കെ ഒരുപാടുള്ള സ്ഥലമാണ് കേരളം. അപ്പം റോയ് കൃഷ്ണയെ സംബന്ധിച്ച് തന്നെ ആൾ പണ്ട് ആ, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് കേരളത്തിൽ കളിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന്റെ ഒക്കെ പുറത്താണ് ആ, ആള് കേരളത്തിന്റെ ലീഗ് കളിക്കാനായിട്ട് എത്തിയിരിക്കുന്നു, ആളിവിടെ സ്കോർ ചെയ്തിരിക്കുന്നു. അത് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അതേപോലെ മൂന്നാം മത്സരം ആ, ട്രിവാൻഡ്രം കൊമ്പൻസും അതേപോലെ കണ്ണൂർ വാരിയേഴ്സും തമ്മിലായിരുന്നു. അത് രണ്ട് മൂന്ന് എന്ന സ്കോറിൽ കണ്ണൂർ വിജയിക്കുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ടേബിൾ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് കണ്ണൂർ വാരിയേഴ്സ് ആണ്. എനിക്ക് തോന്നുന്നത് ആ ഒരു മൂന്ന് ഗോളിന്റെ ആ, വിജയത്തിലാണ് ഇവർ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അതേപോലെ രണ്ടാം സ്ഥാനത്ത് കാലിക്കറ്റ് എഫ് സി ആണ്, മൂന്നാം സ്ഥാനത്ത് മലപ്പുറം എഫ് സി ആണ്, നാലാം സ്ഥാനത്ത് ട്രിവാൻഡ്രം കൊമ്പൻസ്, അഞ്ചാം സ്ഥാനത്ത് ഫോഴ്സ കൊച്ചി, ആറാം സ്ഥാനത്ത് ആ, തൃശ്ശൂർ എഫ് സി ആണ്. അപ്പോൾ ഫോഴ്സ കൊച്ചി അഞ്ചാം സ്ഥാനത്തേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ സീസണിലും നമ്മൾ കണ്ടാണ് ഫോഴ്സ കൊച്ചി ഒരുപാട് താഴെയായിരുന്നു. താഴെ നിന്നാണ് അവർ ഏതാ ഒരു ഉയർത്തെഴുന്നേറ്റ് ഫൈനലിലെത്തി. പക്ഷെ ഫൈനലിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ പരാജയങ്ങൾ ഫുട്ബോളിലുള്ളതാണ്. അതൊന്നും ഫോഴ്സ കൊച്ചിയെ സംബന്ധിച്ച് അത് വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഫോഴ്സ കൊച്ചി അത്യാവശ്യം അടിപൊളി ടീമാണ്. ഞാൻ മാച്ചുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് മാച്ചുകളുടെ റിവ്യൂസ് ഒക്കെ പിന്നീട് ചെയ്യാം. അപ്പോൾ നമ്മൾ എസ് എൽ കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്കതിനകത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോഗോ ആണ് കേട്ടോ. എല്ലാ ലോഗോസും ഒക്കെ ഭയങ്കര രസമാണ്. പക്ഷേ ഈ ട്രിവാൻഡ്രം കൊമ്പൻസിന്റെ ലോഗോയിൽ എനിക്ക് എന്തൊക്കെയോ ഒരു ഒരു ഇത് കുറച്ചും കൂടി ബെറ്റർ ലോഗോ അവർക്ക് ആ, ചെയ്യാമായിരുന്നു എന്നൊരു തോന്നലുണ്ട്. കുറെ കൂടി ആ ഒരു ലോഗോ മാത്രം എനിക്ക് എന്തോ ഒരു ഒരു- ഒരു ക്വാളിറ്റി ഇല്ലായ്മ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്റെ ഒപ്പീനിയൻ ആണ്. ആ, അതേപോലെ തന്നെ എസ് എൽ കെയുടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ആ, എന്താ പ്രൊമോഷൻസ് ആണ് കേട്ടോ. ഈ പ്രൊമോ വീഡിയോസ് ഒക്കെ ഭയങ്കര രസകരമായിരുന്നു. ഞാൻ ഭയങ്കര വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാണുമായിരുന്നു ഓരോരുത്തരുടെയും വരുന്നത്. ആദ്യം ഈ ബേസിൽ എന്ന് പറയുന്ന മനുഷ്യൻ ആളുടെ വിഷയമാണ്. ആളുടെ ആദ്യത്തെ വീഡിയോ പൃഥ്വിരാജ് സാർ ഇവിടെ രാജമൗലിയുടെ സെറ്റിലാണോ, രാജേട്ടാ രാജമൗലിയുടെ സെറ്റിലാണോ എന്നൊക്കെ ആ വീഡിയോ, പിന്നെ ആ, ശശി തരൂർ സാറുമായിട്ടുള്ള കോൺവെർസേഷൻ, ആളുടെ ആ, സംസാരം, പിന്നീട് അതിലേക്ക് സഞ്ജു സാംസൺ എത്തുന്നു. ഭയങ്കര രസമുള്ള കുറെ ആഡ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ ഫുട്ബോൾ ആരാധകരെ ഉണർത്തുന്ന ആ, വലിയൊരു ആ, സംഭവമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് ഇവരെല്ലാം കേരളത്തിന്റെ ഫുട്ബോളിന്റെ ആ ഒരു ഏരിയയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നു. കേരള ഫുട്ബോളിനെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന് തന്നെ വലിയൊരു ആ, സംഭാവന നൽകാനായിട്ട് ഇവരെല്ലാം തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഒരു ഒരു എന്താ ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും ഇവരെയൊക്കെ ശരിക്കും ഭയങ്കര നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പം സഞ്ജു സാംസൺ തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇന്ത്യയിലെ തന്നെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ആയ കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ഫുട്ബോളിനെ വളർത്തിയേ അടങ്ങൂ എന്ന മട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ആളുകളും. അപ്പൊ അതിലൊക്കെ ഭയങ്കര സന്തോഷമാണ് ഉള്ളത്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ടാഗ് ലൈനിൽ പറഞ്ഞായിരുന്നു S L K I S എല്ലിന് മുകളിലോ എന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അത് അത് നമ്മളെ ശരിക്കും അങ്ങനെ തോന്നിപ്പിക്കുന്നുണ്ട്. കാരണം ഞാനത് മറ്റൊന്നും കൊണ്ടല്ല, ഫാൻസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വർഷങ്ങളായിട്ട് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മഞ്ഞപ്പട എന്ന ആ ഒരു വലിയ ജയന്റ് ഗ്യാങ്, ഒരു ജയന്റ് ഫാൻസ് വിങ്ങിനെ പറ്റിയിട്ട് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എസ് എൽ കെ കാണുന്ന സമയത്ത് ഏറെക്കുറെ അതേപോലെ ഓരോ മത്സരത്തിലും ഓരോ ടീമിന്റെയും ആരാധകര് അത് അവര് നെക്സ്റ്റ് ലെവല്. നമ്മൾ ഇപ്പൊ മഞ്ഞപ്പട സ്റ്റാൻഡിൽ നമ്മൾ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്, ഏറെക്കുറെ അതുമായിട്ട് കിടപിടിക്കാൻ പാകത്തിനുള്ള ചാൻഡിങ്ങും സ്റ്റേഡിയം ഒക്കെ ഫില്ലാണ്, സ്റ്റേഡിയം ഒക്കെ ഫുള്ള് ഭയങ്കര ഫിൽഡായിട്ട് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം superleaguekerala എന്ന് പറയുമ്പോൾ ഏറെക്കുറെ I S എല്ലുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഫാൻസ് ഇത്രയും ആരാധകർ, അത് കേരളത്തിൽ ഇത്രയും ടീമുകൾ, ആറ് ടീം വന്നപ്പോ ആറ് ടീമിനും ഇത്രയും ആരാധകർ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമാണ് ഇതൊക്കെ. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് അല്ലേ, ഇവിടെ ഇത്രയും ആരാധകർ, അതെങ്ങനെയാ ഇപ്പൊ പറഞ്ഞ് ഡിഫൈൻ ചെയ്യുന്നത്? ഭയങ്കര സന്തോഷമുണ്ട്. എസ് എൽ കെ ഇത് ഇതേപടി തന്നെ എസ് എൽ കെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ഒരു നല്ല സ്ഥാനം ഈ ലീഗ് പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാവുന്നത്. അപ്പോൾ എസ് എൽ കെ എന്തായാലും നമ്മൾ കാണുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ എസ് എൽ കെയെ പറ്റിയിട്ട് കൂടുതൽ വീഡിയോസ് നമുക്കിനി ചെയ്യണം. എസ് എൽ കെ കൊള്ളാം, അടിപൊളിയാണ്. പിന്നെ കണ്ട മൂന്ന് മത്സരങ്ങൾ വെച്ച് നോക്കുമ്പോഴൊക്കെ പ്ലേയിങ് സ്റ്റൈൽ ആയാലും ക്വാളിറ്റി ആയാലും ഒക്കെ അത്യാവശ്യം ഓക്കെയാണ്, അടിപൊളിയാണ്. നമ്മൾ I S L ഒക്കെ കാണുന്ന പോലെ തന്നെ ആ ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് എല്ലാവരും കളിക്കുന്നത്. പിന്നെ പ്രശാന്ത് ഒക്കെ എസ് എൽ കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറെ ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്, ഫോറിൻ പ്ലേയേഴ്സ് ആണെങ്കിലും ഒക്കെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് എസ് എൽ കെ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും അത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകട്ടെ. നമുക്ക് മാക്സിമം എസ് എൽ കെനെ സപ്പോർട്ട് ചെയ്യാം. Thank you.